ഇതെനിക്ക് കിട്ടിയ കുഞ്ഞാവയല്ലേ? പിന്നെന്താ അമ്മ ഇതിന് കൊടുക്കണേ?
അതിന്റെ അമ്മ ഇപ്പൊ വരും കുണിക്കുമോളെ, അതുകൊണ്ടാ.
വേണ്ട, അമ്മ വരണ്ട. വന്നാലും ഞങ്ങൾ കൊടുക്കൂല.
അതിന്റെ അച്ഛനും അമ്മയും വന്നാൽ നമ്മൾ കൊടുക്കണം, ഇല്ലെങ്കിൽ പോലീസുകാർ ഇവിടെ വരും കുണുക്ക.
ഞാൻ പോലീസിനെ ഇടിച്ചിട്ടോളാം ചേച്ചി.
എന്തൊരു കഷ്ടാ, ഇനി ഇതിന്റെ അച്ഛനും അമ്മയും വരില്ലെന്ന് ഞാൻ കരുതിയേ.
നമ്മളെ കണ്ടില്ലെങ്കിൽ കുഞ്ഞാവ കരയും. കുഞ്ഞാവനെ വിടണ്ട.
അമ്മയെ കുഞ്ഞാറ്റനെ റെഡിയാക്കാൻ വന്നതാണോ? കുട്ടികൾ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. കുണുക്കിയും കുണുക്കനും ഒരേ കരച്ചിലാ. കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, അതിന്റെ ശരിക്കുള്ള അച്ഛനും അമ്മയും വരുമ്പോ വിടണ്ടേ. നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, പോലീസുകാരും അവരോടൊപ്പം വരും. അവരെത്തുന്നതിന് മുമ്പേ കൊച്ചിനെ റെഡിയാക്കണം.
അമ്മയെ കുഞ്ഞാവനെ കൊടുക്കണ്ട.
വിഷമിക്കാതെ കുണിക്ക് മോളെ, കൊടുക്കാതെ വേറെ നിവർത്തിയില്ല. ഞാൻ വേഗം കുഞ്ഞാവിനെ റെഡിയാക്കട്ടെ. പാവം ഈ കുട്ടി ഇതെന്തെങ്കിലും അറിയുന്നുണ്ടോ?
ഗീതേ, കുട്ടീനെ റെഡിയാക്കിയോ? പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിരുന്നു, അവരവിടെ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു.
ഞാൻ റെഡിയാക്കി, ഇനി അവർ വന്നോട്ടെ.
ഞാൻ കുഞ്ഞാവനെ കൊടുക്കണ്ട അച്ഛാ.
അയ്യോ എന്റെ കുണിക്കുമോളെ, ഇങ്ങനെ വിഷമിക്കാതെ. കുഞ്ഞാവ് പോകുന്നത് അവളുടെ അച്ഛന്റെ അമ്മയുടെ അടുത്തേക്കല്ലേ.
ഇത്ര നാളെ എവിടെ ഇരുന്ന അച്ഛമ്മേ?
അവര് വാവേനെ അന്വേഷിച്ച് നടക്കുമായിരുന്നു, ഇപ്പോഴാ അവര് കണ്ടെത്തിയത്.
ബാബയുടെ കാണാതെ ഇരിക്കൂല.
ദൈവമേ, നിങ്ങളിങ്ങനെ സങ്കടപ്പെട്ടാൽ എങ്ങനെയാ? ഗീതേ, നീ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്ക്.
അപ്പൊ കുഞ്ഞാവ് പോകുമെന്ന് ഉറപ്പാണല്ലേ അമ്മേ? കാര്യല്ലേ മക്കളെ? ഈ അമ്മയോ? അതെ, എന്താ ഗീത എനിക്കിങ്ങോട്ട് വന്നൂടെ? അതിന് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. ആ, ഈ കൊച്ചിനെ കൊണ്ടുപോകാൻ ഇതിന്റെ അച്ഛനും അമ്മയും വരുന്നുണ്ടെന്ന് മാധവൻ പറഞ്ഞു. ഞാനിവിടെ 2 മാസം നിന്നപ്പോ ഈ കൊച്ചിവിടെ ഉണ്ടായതാണല്ലോ, അതായിരിക്കും അവൻ വിളിച്ചു പറഞ്ഞേ. ഞാനതൊന്ന് കാണാൻ വന്നതാ. അല്ല, നീയൊക്കെ എന്തിനാ ഇങ്ങനെ കിടന്ന് മോങ്ങുന്നേ? നിന്റെ ആരെങ്കിലും മരിച്ചോ? ഓ, ഈ കൊച്ചു പോകുന്നതിലാണോ ഇത്ര സങ്കടം? എന്റെ പിള്ളേരെ, നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലേ? ഒന്നാമത് പിള്ളേര് സങ്കടത്തിൽ നിൽക്കുക, അമ്മ കൂടുതൽ വിഷമിപ്പിക്കണ്ട. ഞാനെന്തിനാടി വിഷമിപ്പിക്കുന്നേ? ഞാനെല്ലാ കാര്യം പറഞ്ഞു. പിന്നെ ഞാൻ ഈ കുഞ്ഞാവയുടെ അമ്മേനെ കാണാൻ ഇരിക്കുക. ഇത്രയുള്ള ചെറിയ കൊച്ചിനെ ഉപേക്ഷിച്ചിട്ട് അവൾ എവിടെ പോയെന്ന് എനിക്കറിയണം. ഇതിന്റെ അമ്മയല്ല ഉപേക്ഷിച്ചത്, ഈ കുട്ടീനെ ഒരു പിച്ചക്കാരി തട്ടിയെടുത്തതാ. എന്നിട്ട് പോലീസിനെ കണ്ടപ്പോ അവരെ ഉപേക്ഷിച്ചേ. ഇതിന്റെ അച്ഛനും അമ്മയും ഇതിനെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. ഓ, ഈ കള്ളക്കഥയൊന്നും എനിക്ക് കേൾക്കണ്ട. അവളെ ഞാൻ കാണട്ടെ, അവളോട് ഞാൻ ചോദിക്കുന്നുണ്ട് ഇത്രയില്ലാത്ത കൊച്ചിനെ നോക്കാതെ അവൾ എവിടെ പോയിരുന്നു എന്ന്. പിച്ചക്കാര് തട്ടിയെടുത്തപ്പോ ഇവൾ എവിടെയായിരുന്നെന്ന് എനിക്ക് അറിയണം.
അച്ഛമ്മ മിണ്ടാതിരിക്ക അച്ഛമ്മ.
അയ്യോ, ഈ കൊച്ചിത് എന്തിനുള്ള പുറപ്പാടാ? ഞാനൊന്നും പറയുന്നില്ലേ എന്റെ പൊന്നേ. കണ്ടോ അമ്മേ, അച്ഛമ്മ കുഞ്ഞാറ്റയുടെ അമ്മേനെ കാണാനൊന്നുമല്ല വന്നത്, ഞങ്ങൾ കരയുന്നത് കണ്ട് സന്തോഷിക്കാനാ. ഞാൻ എന്ത് പറയാനാ മക്കളെ?
ഇതാണ് ആ ഫാമിലി. ഇവരുടെ വീട്ടുമുറ്റത്താണ് കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോയത്. നിങ്ങളുടെ കുഞ്ഞിനെ 2 മാസം നോക്കിയത് ഇവരാണ്.
ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി നന്ദിയുണ്ട്.
എന്റെ മോൾ എവിടെയാ? എന്റെ കുഞ്ഞെവിടെയാ? കുഞ്ഞിനെ അകത്ത് കിടത്തിയിട്ടുണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം.
ഓ, രണ്ട് തണ്ടും തടികൾ അച്ഛനും വേണ്ടായിട്ടാണോ ആ കൊച്ചിനെ പിച്ചക്കാരെടുത്തോണ്ട് പോയത്?
ഞങ്ങൾ അറിഞ്ഞില്ല, അവർ തട്ടിക്കൊണ്ട് പോയതാ. അമ്മ ഇങ്ങോട്ട് വരൂ.
നീ ഒന്നും മിണ്ടാതിരിക്കട, കാര്യം പറയണ്ടേ പിന്നെ. എന്റെ പൊന്നു മോളെ, കൊച്ചുങ്ങളെ നോക്കാൻ പറ്റില്ലെങ്കിൽ പ്രസവിക്കരുത്. ഓ, ഒരു ചെറിയ കൊച്ചിനെ കൊണ്ടുവന്ന് മുറ്റത്തിട്ടിട്ട് പോയിരിക്കുന്നു. ഞങ്ങൾ എന്തോരം കഷ്ടപ്പെട്ടെന്നോ 2 മാസം. പാല് മാത്രമല്ല ആ കുട്ടി കുടിക്കൂ. ഓ, രാത്രിയാണെങ്കിൽ ഭയങ്കര കരച്ചില്. കൊള്ളാം മോളെ, എന്നാലും ഇത് ഭയങ്കരായി പോയി.
ഓ, ഈ അമ്മേനെ കൊണ്ട് തോറ്റു.
ആശുപത്രി വന്ന അവര് കുഞ്ഞിനെ കട്ടോണ്ട് പോയത്. ഞങ്ങൾ ഒത്തിരി അന്വേഷിച്ചു, സങ്കടപ്പെട്ടു. ദൈവമായിട്ടാണ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടത്. നിങ്ങൾക്ക് 2 മാസം ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങളുടെ കുഞ്ഞിന് തന്നാ മതി, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം.
മോളി.
അയ്യോ എൻ്റെ മോളെ, എൻ്റെ മോളെ, അയ്യോ.
അച്ഛന്റെ പൊന്നെ.
ഒത്തിരി നന്ദിയുണ്ട് നിങ്ങളോട്, എൻ്റെ മോളെ നല്ലപോലെ നോക്കിയതിന്. അവളെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി അവളെ നിങ്ങൾ നോക്കിയത് എങ്ങനെയാണെന്ന്. ഒത്തിരി നന്ദിയുണ്ട്. എനിക്ക് 4 മക്കളുണ്ട്. അവരിൽ ഒരാളായിട്ടേ ഞാൻ ഈ കുഞ്ഞാറ്റേനെ കണ്ടിട്ടുള്ളൂ. ആ, എൻ്റെ ഇളയ മോളും മോനും കൂടി ഇട്ട പേരാ കുഞ്ഞാറ്റാന്ന്.
ഞങ്ങൾ ആ പേര് മാറ്റുന്നില്ല. നിങ്ങളോട് ഒത്തിരി നന്ദിയുണ്ട്.
ആന്റി, ആന്റി.
എന്താ മോളെ?
കുഞ്ഞാറ്റേനെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇന്ന് തന്നേക്കര്.
അയ്യോ മോളെ, എന്താ കുണുക്കിയത്? അമ്മ പറഞ്ഞതല്ലേ എല്ലാം. കുഞ്ഞാറ്റേനെ അവര് കൊണ്ടുപോയിക്കോട്ടെ.
കൊണ്ടുപോലെ അക്കളെ പ്ലീസ്.
നമുക്കെങ്കി ഇറങ്ങാം. സ്റ്റേഷനിൽ ചെന്നിട്ട് കുറച്ച് പേപ്പർ വർക്കും ഫോർമാലിറ്റീസും കംപ്ലീറ്റ് ചെയ്യാനുണ്ട്.
കുഞ്ഞാറ്റെ, വാവേ, ഉമ്മ, പോയിട്ട് വാ ചക്കരെ. അങ്കിളെ, ഞങ്ങളുടെ ഫോൺ നമ്പർ ഉണ്ടല്ലോ. ഞങ്ങൾക്ക് കുഞ്ഞാറ്റയുടെ ഫോട്ടോയും വീഡിയോസും ഒക്കെ വാട്സപ്പ് ചെയ്ത് തന്നെ. ഒരു ദിവസം പോലും കുഞ്ഞാറ്റനെ കാണാൻ പറ്റാതെ ഞങ്ങൾക്ക് വയ്യ. തീർച്ചയായിട്ടും ചെയ്യാം മക്കളെ, നിങ്ങളിങ്ങനെ സങ്കടപ്പെടല്ലേ. കുഞ്ഞാറ്റയുടെ ഇടയ്ക്ക് ഞങ്ങൾ വരാം, പോരെ?
മതി മതി, സമയം വൈകുന്നു, നമുക്ക് ഇറങ്ങാം.
ഞങ്ങൾ ഇറങ്ങുന്നു. എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്.
അയ്യോ കുഞ്ഞാറ്റേ, ബോലെ കുഞ്ഞാറ്റേ, ഇവിടെ നിക്ക്. കൊണ്ടുപോലെന്ന് പറ അച്ഛാ. അച്ഛമ്മ പറ അച്ഛമ്മേ. കുഞ്ഞാറ്റേ.
സങ്കടപ്പെടാതെ കുണുക്കി, കുണുക്കാഹിങ്ങ വാ.
കുഞ്ഞാറ്റിനെ കൊണ്ടുപോലെ, കുഞ്ഞാറ്റിനെ കൊണ്ടുപോലെ, കുഞ്ഞാറ്റെ കൊണ്ടുപോലെ.
അയ്യോ കുണുക്കി മോളെ.